ഡൽഹിയിലെ I A S coaching കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച സംഭവത്തിൽ മരിച്ചതിൽ ഒരു വിദ്യാർത്ഥി മലയാളി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എറണാകുളം സ്വദേശി നിവിൻ ഡെൽവിൻ എന്ന ഇരുപത്തിയെട്ടുകാരനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിയാണ് നിവിൻ. ഉത്തർപ്രദേശിലെ അംബേദ്കർ ജില്ലയിൽ നിന്നുള്ള ശ്രേയ യാദവ് എന്ന ഇരുപത്തഞ്ചുകാരിയും തെലങ്കാന സ്വദേശി തന്യ സോണി എന്ന ഇരുപത്തിയഞ്ചുകാരിയുമാണ് മരണപ്പെട്ടത്. സംഭവത്തിൽ സ്ഥാപന ഉടമയും കോർഡിനേറ്ററെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ക്രിമിനൽ കേസാണ് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപകടത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നാണ് പോലീസ് സംഘം അറിയിച്ചിരിക്കുന്നത്. ഡൽഹിയിലെ രാജേന്ദ്ര നഗറിലുള്ള റാവൂസ് എന്ന U P S C coaching സെന്ററിൽ വെള്ളം കയറിയാണ് വിദ്യാർത്ഥികൾ മരണപ്പെട്ടത്. മൂന്ന് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെള്ളം കയറിയ ബേസ്മെന്റിൽ കുടുങ്ങിയ മറ്റ് വിദ്യാർത്ഥികളെ പുറത്തെത്തിച്ചിരുന്നു. എറണാകുളം സ്വദേശിയാണ് നെവിൻ ഡേവിൽ. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് അപകടം സംഭവിക്കുന്നത്. ഡ്രെയിനേജ് തകർന്നാണ് ബേസ്മെന്റിലേക്ക് വെള്ളം കയറാൻ കാരണമായതെന്നാണ് പറയപ്പെടുന്നത്. സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമായി വിദ്യാർത്ഥികൾ അവിടെ രംഗത്തെത്തുകയായിരുന്നു. കോച്ചിംഗ് സെന്ററിന് പുറത്ത് റോഡിൽ വിദ്യാർത്ഥികൾ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ശനിയാഴ്ച വൈകുന്നേരം ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് പഠിക്കാനെത്തിയവരാണ് ഇവരെന്നാണ് വിവരങ്ങൾ. എന്നാൽ വെള്ളം കയറിയ വിവരങ്ങൾ ഇവർ അറിഞ്ഞിരുന്നില്ല. അതായത് അപകട സമയത്ത് നാൽപ്പതോളം വിദ്യാർത്ഥികളാണ് അക്കാദമിയുടെ ബേസ്മെന്റിലെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നതെന്നാണ് വിവരങ്ങൾ. പലരും ഇവിടെ നിന്ന് മുകളിലെ നിലയിലേക്ക് ഓടിക്കേറി രക്ഷപ്പെട്ടു. ബേസ്മെന്റിൽ കുടുങ്ങിയ പതിനാലോളം വിദ്യാർത്ഥികളെ പിന്നീട് ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥരും എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. കെട്ടിടത്തിലെ വെള്ളം നീക്കിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതും. സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് വിദ്യാർത്ഥികൾ അവിടെ ഉയർത്തിയത്. കോച്ചിംഗ് സെന്ററിന് പുറത്തും റോഡിലുമൊക്കെ വിദ്യാർത്ഥികൾ മുദ്രാവാക്യങ്ങൾ വിളിച്ചിരുന്നു. അതുമാത്രമല്ല, ഈ സംഭവത്തിലെ എഫ്ഐആറിന്റെ കോപ്പി പുറത്തുവിടണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയാണ്. സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തവരുടെ വിവരങ്ങൾ പങ്കുവയ്ക്കണമെന്ന് തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ പ്രതിഷേധവുമായി എത്തിയ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കെട്ടിടത്തിൽ വെള്ളം കയറുന്നത് ആദ്യത്തെ സംഭവമല്ലെന്നും അനധികൃതമായിട്ടാണ് കോച്ചിംഗ് സെന്ററിന്റെ ലൈബ്രറി പ്രവർത്തിക്കുന്നതെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. സ്ഥലത്തെത്തിയ A P M P Swati മാൽവാളിനെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. സംഭവം ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ വീഴ്ചയെന്നാണ് ആരോപിക്കുന്നത്. വെള്ളക്കെട്ട് നിയന്ത്രിക്കുന്നതിൽ കോർപ്പറേഷന് ഗുരുതര വീഴ്ച പറ്റിയെന്നും കുറ്റപ്പെടുത്തുകയാണ്. എം പിക്കെതിരെ ഗോബാക്ക് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു വിദ്യാർത്ഥികൾ. അതേസമയം ഈ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. രണ്ടുപേരെയാണ് കസ്റ്റഡിയിൽ നിലവിലെടുത്തിരിക്കുന്നത്. റാവൂസ് കോച്ചിംഗ് സെന്റർ ഉടമ, കോർഡിനേറ്റർ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി അഞ്ച്, നൂറ്റിയാറ്, നൂറ്റി പതിനഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുപ്പത്തിയഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും മാനേജ്മെന്റിനും അവിടുത്തെ ഡ്രെയിനേജിന്റെ അറ്റകുറ്റപ്പണിക്ക് ഉത്തരവാദികളായവർക്കും എതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. മരിച്ച മൂന്ന് വിദ്യാർത്ഥികളെയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരുടെ വീടുകളിൽ വിവരം അറിയിച്ചതായിട്ടാണ് ഡി സി പി എം ഹർഷവർദ്ധൻ അറിയിക്കുന്നത്. അപകടത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. News desk Karma News.